കടിച്ചു പൊട്ടിച്ചിട്ടേ.
അവിടെയാണ് ആ വേസ്റ്റ്.
എന്നാ ചായ ഊതി കുടിക്കാൻ.
ഈ ചീരാമുളകാണ്. എല്ലാ പകുതി മുളക് ഞാൻ തിന്നിട്ട് ബാക്കി തിന്നു. നല്ലതാ, ദഹിക്കും.
കാവലൊക്കെ കരയുന്നു. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
അറിയില്ല.
എങ്ങനെ? ആര്?
ഞാൻ കരയില്ല.
കുടിക്കല്ലേ?
കാമ്പില്ലാത്ത ധനുഷ് കരയില്ല.
അതെ, ഞാൻ വേഗം പട്ടെ എന്റെത് ഞാൻ ആർക്കും തരില്ല ഇരിങ്ങാടൻ പള്ളി.
അങ്ങ ആ പിന്നെ
മാങ്ങയാണ് മാങ്കോ. ഞാൻ വേണേ വാങ്ങിക്കോളൂ മോളെ.
ഞാൻ പിന്നെ
ശരിക്കും ഇതാ ഇവിടുന്ന് എന്തോ പോകുന്നുണ്ട് ചെവിന്ന്.
എനിക്കറിയാ. ഞാൻ കൊണ്ടാ എന്റെ ചങ്ങായി എന്തെന്നാടാ?
അവിടെ ഇരിങ്ങാടൻ പള്ളി. എടാ, അങ്ങനെയല്ല, ആ സ്ട്രോ ഇട്ട് നശിപ്പിക്കല്ലേ.
പെരിങ്ങാടമ്പള്ളി
എനിക്ക് ഞാൻ കുടിക്കട്ടെ.
എടാ, എരിഞ്ഞ് ചാവാൻ ഇവിടെ.
കൊടുക്ക്, പാവം.
അല്ല, വേറെന്നാ പറഞ്ഞ?
കണ്ണ് വൈറ്റ് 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 സർബത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോ ഡ്യൂട്ടിയൊന്നുമില്ല.
അത് വാങ്ങിക്കോ.
അതായിരിക്കാം വൈറ്റ് സർവ, അതായിരിക്കാം.
അതിപ്പോ എന്റെ കഴിഞ്ഞു.
എനിക്ക് ആ നിങ്ങൾക്ക് മാത്രം മതി.
ഇനി ഞാൻ അങ്ങോട്ട് പോകില്ല. ഞാനേ പോയിക്കോ.
ഇതെല്ലാം ഇപ്പം തന്നെ എല്ലാവരും തീർത്തില്ലേ?
ഇത് കിട്ടുന്നുണ്ടോ?
വൈറ്റ് വൈറ്റ് വേണോ അമ്മേ?
ആ ഏ
ഇത് രണ്ടാം തവണ കുടിക്കുന്നത് ഞാൻ.
കണ്ണാ, നമ്മൾ പകലൊന്ന് കുട്ടിക്കായി പേടിക്കണ്ട.
ഇത് മാംഗോ എന്നാ സംഭവം?
അല്ല, അത്
മാങ്ങ മാങ്ങ.
മാങ്ങ
ഇത് വെള്ളരിക്ക.
അതല്ല,
ആ വെജാ വായിക്കുന്ന
അവിടെ വെച്ചത്.
ഇത് നല്ല ടേസ്റ്റുള്ള സാധനം തന്നെ.
മധുരാണ്, ഷുഗർ ഷുഗർ.
മാംഗോ ജ്യൂസ്, മാംഗോ എല്ലാം കഴിക്കുന്ന ആൾക്ക് ഇത് കണ്ടില്ല.
ഐസ് എല്ലാം കുപ്പായത്തിൽ ഒഴിച്ചു.
ഇത് തിരുങ്ങാടം പള്ളി.
എനിക്ക് നാളെ ഇടാനുള്ള.
എന്തെന്നാടാ?
കുടിച്ച അടി കിട്ടും.
ആരത്? ആരാ നട്ടോ?
വെച്ചേക്കാം.
ആ വൈറ്റിൽ സ്ട്രോ വേണ്ട പറഞ്ഞ കേട്ടോ. സ്ട്രോ വെറുതെ.
എന്നാ നീ കുടിക്കല്ലോ. അവക്കൊരു
വൈറ്റ് എന്തെന്നാ മതി, പോവാ.
പോവാ പോവാ. കഴിഞ്ഞു.
നീ ഇത് എടുത്തോണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. കട്ടാക്കിയിട്ടില്ല. കട്ടാക്കടി വേണ്ട.
കട്ടാക്ക്.
ഓൻ അവിടുന്നേ കുടിച്ചിട്ടേ വരുള്ളൂ. ഏതാ കളർ?
എടാ, അങ്ങനെയല്ല കുടിക്കണം, ഞാൻ കാണിച്ചുതരാം.
എന്നാ സാധനം ഇത്?
എല്ലാം ഞാൻ കുടിച്ചു.
ഇങ്ങനെ ആദ്യം കുടിക്കുമ്പോൾ ഇങ്ങനെ ഇളക്കണം, കാരണം ഇതിലത്തെ മിൽക്ക് മേഡൊക്കെ സിങ്കാവും.
ആ മാറി കയ്യിൽ വെള്ളം ഇട്ടു.
ടേസ്റ്റ് കൂടും വെള്ളത്തിൽ.
മതി, വേഗം കുടിച്ച് പോവാ, അടുത്ത മഴ വരുന്നുണ്ട്.
സ്ട്രോ വേണ്ട.
എവിടെ?
അപ്പഴ
ആ പറ മാറി വരുന്നുണ്ട്.
കണ്ടാ അവിടെ
അച്ഛൻ ചേച്ചി കണ്ടില്ല. അങ്ങനല്ലേ അമ്മ കുടിക്കുന്ന തുടക്കുക അങ്ങോട്ട് വരിക. ആ അങ്ങനെ തുറച്ചാ തുറച്ചു കണ്ട. അത് ശരിയാ.
ആ സ്ട്രോയും കൊണ്ടാ. സ്ട്രോ സ്ട്രോ സ്ട്രോ.
അതേ വരുന്നുള്ളൂ. മാംഗോയും ഇത് കേട്ടോ.
ചക്കരക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ എന്താ?
തീർക്കല.
ഇത്രയും ചോദിച്ചോക്ക്.
അതെ, അങ്ങോട്ടുണ്ടാ.
ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ ഇപ്പൊ തരാം, ഞാൻ ഇപ്പൊ തരാം.
വിട് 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 വിട്.
ഒരു ജ്യൂസിന് വേണ്ടി തല്ലു.
ആ മാസം ഭയങ്കര.
അമ്മ, ഇത് കൊണ്ടാ, ഇത് അമ്മ ഓർഡർ ചെയ്ത്.
എടാ, എത്രയാ പൈസ കൊടുക്ക്.
ഓള് കുടിച്ചിട്ടില്ല.
നിന്റെ മൊബൈൽ എടുത്ത് ഗൂഗിൾ.
കുട്ടിട്ട് നിങ്ങൾ നകലം വെട്ടിക്കൂട്ടോ.
മാണ്ടാനുള്ളതാ.
ഓൻ കേട്ടോ, ഓൻ തരുന്നില്ല. ചെക്കാ. ആ, മതി.
എടാ.
വേണ്ട.